Today we are going to do a paper discussion on psychology for health and well-being. So psychology for health and well-being എന്ന് പറയുന്ന നമ്മുടെ ഈ ഒരു സബ്ജക്റ്റിൽ നമുക്ക് 4 ബ്ലോക്കുകളിലായിട്ട് 12 യൂണിറ്റ്സ് ആണ് പഠിക്കാനുള്ളത്. അതിൽ ഫസ്റ്റ് യൂണിറ്റ് എന്ന് പറയുന്നത് introduction to health and wellbeing, second unit models of health and illness, and third unit എന്ന് പറയുന്നത് stress and introduction, fourth unit factors contributing to stress proneness, fifth unit എന്ന് പറയുന്നത് എഫക്ട് ഓഫ് സ്ട്രെസ് ആണ്, sixth unit coping with stress, seventh unit is stress management techniques 1 and eighth unit is stress management techniques 2. Then ninth unit എന്ന് പറയുന്നത് physical illness experiences 1, 10th unit physical illness experiences 2, 11th unit mental illness experiences and 12th unit is prevention management and intervention. അപ്പം ഇങ്ങനെ 4 ബ്ലോക്സിലായിട്ട് നമുക്ക് 12 യൂണിറ്റ്സ് ഈ ഒരു psychology for health and wellbeing എന്ന് പറയുന്ന സബ്ജക്റ്റിൽ പഠിക്കാനുണ്ട്. സോ ഇവിടെ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് ഓരോ യൂണിറ്റ്സിലും ചോദിക്കുന്ന ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഏരിയാസ് ഏതെല്ലാമാണ്, അതുപോലെ തന്നെ പ്രീവിയസ് ഇയേഴ്സിൽ ഫ്രീക്വന്റ് ആയിട്ട് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ്, ഓരോ ക്വസ്റ്റ്യൻസിനും എങ്ങനെയാണ് നമ്മൾ ആൻസർ ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് ഈ ഒരു സെഷനിൽ ഡിസ്കസ് ചെയ്യാം. ഓക്കെ, അപ്പം let's begin. നമുക്ക് ഓരോ ചാപ്റ്റേഴ്സും ആയിട്ട് ഡിസ്കസ് ചെയ്യാം. ഓരോ ചാപ്റ്റേഴ്സും ഡീറ്റെയിൽ ആയിട്ട് അതിൽ ഏതെല്ലാം ക്വസ്റ്റ്യൻസ് ചോദിക്കും, അതുപോലെ തന്നെ എങ്ങനെയാണ് നമ്മൾ ആൻസർ ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങൾ നമുക്ക് ഓരോ യൂണിറ്റ്സ് ആയിട്ട് ഡിസ്കസ് ചെയ്യാം. ഓക്കെ, സോ നമ്മുടെ ഫസ്റ്റ് യൂണിറ്റ് എന്ന് പറയുന്നത് introduction to health and wellbeing എന്ന് പറയുന്ന യൂണിറ്റ് ആണ്. സോ ഈ ഒരു യൂണിറ്റിൽ നമുക്ക് ക്വസ്റ്റ്യൻസ് ചോദിക്കാവുന്ന ഏരിയാസ് എന്ന് പറയുന്നത് ഒന്ന് കോൺസെപ്റ്റ് ഓഫ് ഹെൽത്ത് ആണ്. ഓക്കെ, അപ്പം അതിൽ നമ്മൾ ഡെഫിനിഷൻസ് ഓഫ് ഹെൽത്തും ഒക്കെയാണ് നമ്മൾ അതിൽ ഡിസ്ക്രൈബ് ചെയ്യേണ്ടത്. അപ്പം കോൺസെപ്റ്റ് ഓഫ് ഹെൽത്ത് എന്ന് പറയുന്ന ക്വസ്റ്റ്യൻ ഇതിൽ ചോദിക്കാറുണ്ട്. അതുപോലെ തന്നെ ക്രോസ് കൾച്ചറൽ പെർസ്പെക്ടീവ്സ് ഓൺ ഹെൽത്ത്, ഹെൽത്തിൽ തന്നെ വരുന്ന ഡിഫറെന്റ് ആയിട്ടുള്ള പെർസ്പെക്ടീവ്സിനെ കുറിച്ചും ഈ ഒരു ചാപ്റ്ററിൽ ചോദിക്കാറുണ്ട്. പിന്നെ ഈ ഒരു ഷോർട്ട് നോട്ട് ആയിട്ട് എഴുതാനുള്ള ഏരിയാസിൽ ഹെൽത്ത് ഇൽനെസ് കണ്ടിന്യൂവും ചോദിക്കാറുണ്ട്. അപ്പം നമുക്ക് ഓരോന്നായിട്ട് ഒന്ന് സമ്മറൈസ് ചെയ്തിട്ട് പറയാം. അതിൽ നമ്മൾ കോൺസെപ്റ്റ് ഓഫ് ഹെൽത്ത് ചോദിക്കുന്ന സമയത്ത് നമ്മൾ ഹെൽത്തിന്റെ ഡെഫിനിഷൻസ് ആണ് നമ്മൾ എഴുതേണ്ടത്. ഇപ്പം ഈ ഒരു ചാപ്റ്ററിൽ നിന്ന് ഏതൊരു ക്വസ്റ്റ്യൻ വരുന്ന സമയത്താണെങ്കിലും നമ്മൾ ആ സ്റ്റാർട്ടിംഗ് എന്ന് പറയുന്നത് ഒരു ഡെഫിനിഷൻ ആയിരിക്കണം. അപ്പം ഒരു ഡെഫിനിഷൻ, ഹെൽത്തിന്റെ ഒരു ഡെഫിനിഷൻ വെച്ചിട്ടായിരിക്കും നമ്മൾ സ്റ്റാർട്ട് ചെയ്യേണ്ടത്. അപ്പം ഈ ഒരു ചാപ്റ്ററിൽ കുറേയധികം ഡെഫിനിഷൻസ് കൊടുത്തിട്ടുണ്ട് ഹെൽത്തിനെ കുറിച്ച്. അപ്പം കോൺസെപ്റ്റ് ഓഫ് ഹെൽത്ത് എന്ന് പറയുന്ന ക്വസ്റ്റ്യൻ ചോദിക്കുന്ന സമയത്ത് നമ്മൾ ആദ്യം ഹെൽത്ത് എന്താണ് എന്നുള്ളത് നമ്മൾ ആദ്യം ഡിസ്ക്രൈബ് ചെയ്യണം. അപ്പം അതിൽ നമുക്ക് ഏത് ഡെഫിനിഷൻ വേണമെങ്കിലും ചൂസ് ചെയ്യാം. അപ്പം അതിൽ ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ World Health Organization define ചെയ്തിരിക്കുന്ന ഒരു ഡെഫിനിഷൻ ആണ് it is a state of complete physical, mental and social wellbeing and not merely the absence of any disease or infirmity. അതായത് ഹെൽത്ത് എന്ന് പറയുന്നത് അത് It is A complete, അതായത് നമ്മുടെ ഫിസിക്കൽ, മെന്റൽ ആൻഡ് സോഷ്യൽ ഈ മൂന്ന് ഏരിയാസിലും നമുക്ക് ഉണ്ടാകുന്ന കംപ്ലീറ്റ് ആയിട്ടുള്ള വെൽബീയിങ് ആണ് ഹെൽത്ത് എന്ന് പറയുന്നത്. It's not merely the absence of any disease or infirmity. അപ്പം ഈ ഒരു ഡെഫിനേഷൻ വെച്ചിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. പിന്നീട് കോൺസെപ്റ്റ് ഓഫ് ഹെൽത്തിൽ നമുക്ക് ഡിഫറെന്റ് ആയിട്ടുള്ള ഡെഫിനേഷൻ അതിൽ ഡിസ്ക്രൈബ് ചെയ്യാം. അതിന്റെ കൂടെ തന്നെ പിന്നെ ഹെൽത്തുമായിട്ട് റിലേറ്റ് ചെയ്ത് വരുന്ന ചില ടേംസ്, അതായത് ഹെൽത്തുമായിട്ട് റിലേറ്റ് ചെയ്ത് വരുന്ന ടേംസ് ആണ് ഒന്ന് ഡിസീസ്, ഇൽനെസ്, സിക്നെസ്. അപ്പം ഇത് നമുക്ക് ആ ഒരു ആൻസർ ഡിസ്ക്രൈബ് ചെയ്യാവുന്നതാണ്. അപ്പം കോൺസെപ്റ്റ് ഓഫ് ഹെൽത്ത് ചോദിക്കുന്ന സമയത്ത് നമ്മൾ വേരിയസ് ഡെഫിനിഷൻസ് ഓഫ് ഹെൽത്തും അതുപോലെ തന്നെ ഹെൽത്തുമായിട്ട് റിലേറ്റ് ചെയ്ത് വരുന്ന അതർ ടേംസ് ഒക്കെയാണ് നമ്മൾ ഡിസ്ക്രൈബ് ചെയ്യേണ്ടത്. ഇനി ഈ ഒരു ചാപ്റ്ററിൽ ചോദിക്കാവുന്ന മറ്റൊരു ഏരിയ എന്ന് പറയുന്നത് കൾച്ചറൽ പെർസ്പെക്ടീവ്സ് ഓൺ ഹെൽത്ത്. ഹെൽത്തിൽ തന്നെ വരുന്ന മൂന്ന് ഡിഫറെന്റ് പെർസ്പെക്ടീവ്സിനെ കുറിച്ചാണ്. അപ്പം ക്രോസ് കൾച്ചറൽ പെർസ്പെക്ടീവ്സ് എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ അതിൽ എഴുതേണ്ടത് ഒന്ന് വെസ്റ്റേൺ പെർസ്പെക്ടീവ്, അതുപോലെ തന്നെ Eastern perspective, then Indian perspective. ഈ മൂന്ന് പെർസ്പെക്ടീവ്സിനെ കുറിച്ചാണ് നമ്മളതിൽ ഡിസ്ക്രൈബ് ചെയ്യേണ്ടത്. അപ്പം വെസ്റ്റേൺ പെർസ്പെക്ടീവ് ചോദിക്കുന്ന സമയത്ത് ആൻഷ്യന്റ് ഗ്രീക്ക് ടൈമിൽ എങ്ങനെയായിരുന്നു ഹെൽത്തിനെ ഡിസ്ക്രൈബ് ചെയ്തിരുന്നത്, അവരെങ്ങനെയായിരുന്നു ഹെൽത്തിനെ കുറിച്ച് അവർക്കുണ്ടായിരുന്ന കോൺസെപ്റ്റ്, ഏതൊക്കെയാണ് നമ്മൾ ആ ഒരു വെസ്റ്റേൺ പെർസ്പെക്ടീവ് ഡിസ്ക്രൈബ് ചെയ്യേണ്ടത്. അപ്പം വെസ്റ്റേൺ പെർസ്പെക്ടീവ് ചോദിക്കുന്ന സമയത്ത് നമ്മൾ അവിടെ role of four humours in body അത് എഴുതിയിരിക്കണം. അതുപോലെ തന്നെ ഹിപ്പോക്രാറ്റ്സിന്റെ view of health, then after Renaissance എന്ത് മാറ്റങ്ങളാണ് സംഭവിച്ചിട്ടുള്ളത്, 17th സെഞ്ചുറിയിൽ റെനെ ഡിസ്കാർട്സിന്റെ ഡുവലിസം, ഇതൊക്കെയാണ് വെസ്റ്റേൺ പെർസ്പെക്ടീവിൽ നമ്മൾ എഴുതേണ്ടത്. ഇനി ഈസ്റ്റേൺ പെർസ്പെക്ടീവ് ഓൺ ഹെൽത്ത് ചോദിക്കുന്ന സമയത്ത് അത് വെസ്റ്റേൺ പെർസ്പെക്ടീവിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് ഈസ്റ്റേൺ പെർസ്പെക്ടീവിൽ ഹെൽത്തിനെ കുറിച്ചുള്ള ഒരു കോൺസെപ്റ്റ് എന്ന് പറയുന്നത്. അപ്പം അതിൽ നമ്മൾ എഴുതേണ്ടത് എങ്ങനെയായിരുന്നു ഹെൽത്തിനെ കുറിച്ചുള്ള അവരുടെ ഒരു കോൺസെപ്റ്റലൈസേഷൻ. അപ്പം according to Eastern perspective health is more than absence of disease, അതായത് ഡിസീസിനേക്കാളും ഒരു ഹോൾ ആയിട്ടാണ് ഹെൽത്തിനെ അവിടെ പെർസീവ് ചെയ്തിരുന്നത്. അപ്പം അതാണ് നമ്മൾ ഈസ്റ്റേൺ പെർസ്പെക്ടീവിൽ എഴുതേണ്ടത്. Then പിന്നെ നമ്മൾ വരുന്നത് ഇന്ത്യൻ പെർസ്പെക്ടീവ് ആണ്. അപ്പം ഇന്ത്യൻ പെർസ്പെക്ടീവിൽ എങ്ങനെയായിരുന്നു ഹെൽത്തിനെ കുറിച്ചുള്ള ഒരു കോൺസെപ്റ്റ്, എന്തിനായിരുന്നു കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുള്ളത്. ഇപ്പം ഇന്ത്യൻ പെർസ്പെക്ടീവ് നോക്കുകയാണെങ്കിൽ അതിൽ നമ്മൾ വെൽബീയിങ്ങിനെ കൂടുതലായിട്ടും ഫോക്കസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈസ്റ്റേൺ പെർസ്പെക്ടീവിൽ കോൺഷ്യസ്, അതായത് നമ്മുടെ സെൽഫ് കോൺഷ്യസും അതിൽ ഫോക്കസ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇത്രയും ഈ മൂന്ന് പെർസ്പെക്ടീവ് ആണ് നമ്മൾ ക്രോസ് കൾച്ചറൽ പെർസ്പെക്ടീവ്സ് ചോദിക്കുന്ന സമയത്ത് എഴുതേണ്ടത്. ഇനി ഇതിൽ ഷോർട്ട് നോട്ട് ആയിട്ട് ചോദിക്കാവുന്ന ഒരു ഏരിയ ആണ് ഹെൽത്ത് ഇൽനെസ് കണ്ടിന്യൂം എന്ന് പറയുന്നത്. അതായത് നമ്മൾ ഹെൽത്തിന്റെ തന്നെ ഒരു ഗ്രാമാറ്റിക്കൽ ഒരു ഗ്രാഫിക്കൽ റെപ്രസെന്റേഷൻ ആണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഒരു ഫിഗർ എക്സ്പ്ലനേഷൻ ആണ് നമ്മൾ ഈ ഒരു ഹെൽത്ത് ഇൽനെസ് കണ്ടിന്യൂമിൽ നമ്മൾ എഴുതേണ്ടത്. അപ്പം അത് നമ്മളൊരു സമറൈസ് ചെയ്ത് പറയുകയാണെങ്കിൽ ഹെൽത്ത് ഇൽനെസ് കണ്ടിന്യൂം എന്ന് പറയുന്നത് അതായത് നമ്മുടെ ഹെൽത്തിനെ കുറിച്ചുള്ള ഒരു കോൺസെപ്റ്റ് ആണ് ഇതിൽ അവർ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുള്ളത്. അപ്പം ഈ ഒരു കണ്ടിന്യൂമിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ അതിൽ ലെഫ്റ്റിലോട്ട് പോകുന്തോറും അവിടെ പ്രിമച്ചർ ഡെത്ത് ആണ് വരുന്നത്, റൈറ്റിലോട്ട് പോകുന്തോറും അവിടെ വെൽബീയിങ് അല്ലെങ്കിൽ വെൽനെസ് ആണ് കാണിക്കുന്നത്, ആൻഡ് സെൻട്രൽ ഒരു ന്യൂട്രൽ പോയിന്റ് ആണ് ഉള്ളത്. അപ്പം ഹെൽത്ത് ഇൽനെസ് കണ്ടിന്യൂം എക്സ്പ്ലെയിൻ ചെയ്യുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വെൽനെസ്സിനെ കുറിച്ചാണ് അത് എക്സ്പ്ലെയിൻ ചെയ്യുന്നത്.
അതായത് ഇപ്പം ഒരു പേഴ്സൺ ന്യൂട്രൽ പോയിന്റിൽ നിന്ന്, ന്യൂട്രൽ പോയിന്റ് എന്ന് പറയുമ്പോൾ there is no illness and no wellness, അതായത് അവിടെ ഇൽനെസ്സും ഇല്ല, അറ്റ് the same time അവിടെ വെൽനെസ്സും ഇല്ല. അതാണ് ന്യൂട്രൽ പോയിന്റ്. ആ ന്യൂട്രൽ പോയിന്റിൽ നിന്നും ഒരു വ്യക്തി ലെഫ്റ്റിലോട്ട് പോകുന്ന സമയത്ത് അവിടെ കാണാനായിട്ട് സാധിക്കുന്നത് പ്രിമച്ചർ ഡെത്ത് ആണ്. അതായത് ആ ഒരു പ്രിമച്ചർ ഡെത്തിന് കാരണം എന്ന് പറയുന്നത് ഡിഫറെന്റ് ആയിട്ടുള്ള കോസസ് ആണ്. അത് ഡിസബിലിറ്റി ആകാം, അതർ സിംറ്റംസ് ആകാം, അല്ലെങ്കിൽ സൈൻസ് ആവാം. ഓക്കെ, ഇനി ന്യൂട്രൽ പോയിന്റിൽ നിന്നും റൈറ്റിലേക്ക് പോകുമ്പോൾ അവിടെ വെൽനെസ് ആണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പം വെൽനെസിന്റെ കോസൽ ഫാക്ടേഴ്സ് എന്ന് പറയുന്നത് അവയർനെസ്, എഡ്യൂക്കേഷൻ, ഗ്രോത്ത് പ്രസന്റ്. അപ്പം ഈ രീതിയിൽ ഒരു വ്യക്തിക്ക് ഒരു പ്രിമച്ചർ ഡെത്തിനുള്ള ഒരു ചാൻസ് ഉണ്ടെങ്കിൽ, അതല്ലെങ്കിൽ ഇപ്പം പല ആളുകൾക്കും വളരെ വലിയ രീതിയിലുള്ള ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാവാറുണ്ട്. അപ്പം ഈ രീതിയിൽ ഹെൽത്ത് ഇഷ്യൂസ് ഉള്ള ഒരു പേഴ്സണ് അവിടെ വേണ്ടത് എന്താണ്? ഒരു ട്രീറ്റ്മെന്റ് പാരഡിഗമാണ്. അപ്പം ആ ഒരു ഹെൽത്ത് ഇൽനെസ് കണ്ടിന്യൂമിൽ നമുക്കൊരു ട്രീറ്റ്മെന്റ് പാരഡിഗവും കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. സോ ഇവിടെ നമുക്ക് ഹെൽത്ത് ഇൽനെസ് കണ്ടിന്യൂം ചോദിക്കുന്ന സമയത്ത് നമ്മൾ അവിടെ ആ ഒരു ഗ്രാഫിക്കൽ റെപ്രസെന്റേഷൻ ഓഫ് വെൽനെസ് ആണ് നമ്മൾ അവിടെ എഴുതേണ്ടത്. അപ്പം നമ്മൾ അവിടെ അത് വരച്ചതിന് ശേഷം അതിന്റെ ഓരോ ഡീറ്റെയിലിംഗ് നമ്മൾ അവിടെ എഴുതണം. അതായത് ന്യൂട്രൽ പോയിന്റിൽ നിന്നും ലെഫ്റ്റിലേക്ക് പോകുമ്പോൾ എന്താണ്, റൈറ്റിലേക്ക് പോകുമ്പോൾ എന്താണ്, if person എന്തെങ്കിലും തരത്തിലുള്ള ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടെങ്കിൽ നമ്മൾ അവിടെ ഒരു ട്രീറ്റ്മെന്റ് പാരഡിഗം അത് എസെൻഷ്യൽ ആണ് എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് ഈ ഒരു ഹെൽത്ത് ഇൽനെസ് കണ്ടിന്യൂമിൽ നമ്മൾ എഴുതേണ്ടത്. അതുപോലെ തന്നെ according to health illness continuum, health എന്ന് പറയുന്നത് ഡൈനാമിക് ഇൻ നേച്ചർ ആണ്. അതായത് ഹെൽത്ത് എന്ന് പറയുന്നത് ഒരിക്കലും കോൺസ്റ്റന്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ സ്റ്റേബിൾ ആയിട്ടുള്ള ഒരു കാര്യമല്ല, അത് ചേഞ്ച് ചെയ്തുകൊണ്ടേയിരിക്കും. ആ ഒരു വ്യൂ പോയിന്റ് കൂടി ഇതിൽ നമ്മൾ ഉൾപ്പെടുത്തണം. അപ്പം ഇത്രയാണ് നമ്മുടെ ഒന്നാമത്തെ ചാപ്റ്റർ വരുന്നത്, introduction to health and wellbeing. അപ്പം ഇതിൽ ക്വസ്റ്റ്യൻ ചോദിക്കാവുന്ന ഏരിയാസ് ഒന്ന് കോൺസെപ്റ്റ് ഓഫ് ഹെൽത്ത് ആണ്. അതിൽ നമ്മൾ various definitions of health and health related terms ഒക്കെയാണ് നമ്മൾ അതിൽ എഴുതേണ്ടത്. പിന്നെ ക്രോസ് കൾച്ചറൽ പെർസ്പെക്ടീവ്സ് ആണ്. അതിൽ നമ്മൾ മൂന്ന് പെർസ്പെക്ടീവ് ആണ് എക്സ്പ്ലെയിൻ ചെയ്യേണ്ടത്. അതിൽ Eastern perspective, Western perspective and Indian perspective. Okay, so നമ്മുടെ ഫസ്റ്റ് യൂണിറ്റ് ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി സെക്കൻഡ് യൂണിറ്റ് എന്ന് പറയുന്നത് models of health and illness ആണ്.